Ottapalam Keezhur റോഡിലെ ദുരിതക്കുഴികൾ കെആർഎഫ്ബിയുടെ നേതൃത്വത്തിൽ അടച്ചു തുടങ്ങി. പാതയുടെ നവീകരണത്തിനായുള്ള ടെൻഡർ ഈ മാസം 29-ന് ഓപ്പൺ ചെയ്യുമെന്ന് അധികൃതർ അറിയിച്ചു. Malabar citi news impact.
മഴക്കാലപൂർവ്വ പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തി 6 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കുഴികൾ അടയ്ക്കുന്നത്. ottapalam cherpulassery പാത, കോതകുറുശ്ശി വാണിയംകുളം റോഡുകളിലെ കുഴികളാണ് താൽക്കാലികമായി അടയ്ക്കുന്നത്. GSB ഇട്ടും ഷെൽമാക്ക് ഉപയോഗിച്ചുമാണ് കുഴികൾ അടയ്ക്കുന്നത്. കൂടാതെ പാതയിലെ അപകടകരമായി നിൽക്കുന്ന മരത്തിന്റെ കൊമ്പുകളും വെട്ടിമാറ്റും. പാതയിലെ ദുരിതയാത്രയെക്കുറിച്ച് മലബാർ citinews വാർത്ത നൽകിയിരുന്നു. നിരവധി പ്രതിഷേധങ്ങളും റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ ഉയർന്നിരുന്നു. അതേസമയം ottapalam കോതകുറുശ്ശി റോഡ് റബ്ബറൈസ്ഡ് ചെയ്ത് നവീകരിക്കുന്ന പ്രവൃത്തിയുടെ ടെൻഡർ നടപടികൾ പുരോഗമിക്കുകയാണ്. 29-ന് ടെൻഡർ ഓപ്പൺ ചെയ്യുമെന്നും കെആർഎഫ്ബിക്ക് അധികൃതർ അറിയിച്ചു. 54.29 കോടി രൂപ ചെലവഴിച്ചാണ് പാത നവീകരിക്കുന്നത്. പാതയുടെ നവീകരണത്തിനായി റോഡ് PWD കെആർഎഫ്ബിക്ക് കൈമാറിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.